Alappuzha parliament മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പുകൾ ആ, വളരെ ഭംഗിയായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളും വോട്ട് ചെയ്യാൻ പോയി. അപ്പോൾ ഞങ്ങളുടെ booth Kozhikode government S K V P S നൂറ്റി മുപ്പത്തിയേഴാം നമ്പർ ബൂത്തായിരുന്നു. അപ്പോൾ രാവിലെയൊക്കെ നല്ല തിരക്കായിരുന്നു. അപ്പോൾ രാവിലെ ഞാനൊന്ന് വന്ന് നോക്കിയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഞങ്ങളൊരു ഒരു ഉച്ചയായപ്പോൾ പന്ത്രണ്ടര ആയപ്പോഴാണ് വോട്ട് ചെയ്യാൻ വന്നത്. ഇപ്പോഴും അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ആ, അപ്പോൾ നിങ്ങളെല്ലാവരും പോയി വോട്ട് ചെയ്യുക. ഓക്കെ. അപ്പോൾ അതാ ഞങ്ങൾ രണ്ടുപേരും വോട്ട് ചെയ്തു കേട്ടോ. Kozhikode government S K V P S ആണ് കാണിച്ച വോട്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് എല്ലാവരും പോയി വോട്ട് ചെയ്യുക, സമ്മതിദാനാവകാശം രേഖപ്പെടുത്തുക. ഓക്കെ, ഇനിയുണ്ട് സമയം. ഇപ്പോൾ സമയം പന്ത്രണ്ടരയാണ്. നല്ല വെയിലുണ്ട്, എന്നിട്ട് നല്ല തിരക്കുണ്ട്. രാവിലെ ശക്തമായ തിരക്കായിരുന്നു, നല്ല തിരക്കായിരുന്നു. Okay, all the best.